നമ്മുടെ ജീവിതത്തിൽ ദൈനംദിനം ജീവിതത്തിൽ സങ്കീർണമായ ചില വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ കടന്നു വരുന്ന സമയത്ത് ചിലപ്പോഴത്തേക്കും നമുക്കിങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് എന്താ ഇങ്ങനെ വൺ ബൈ വൺ ഓരോ പ്രശ്നങ്ങളും അവിടുന്നിവിടുന്നൊക്കെ വരുന്നത് അപ്പോൾ അത്തരത്തിൽ ഉള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആ സാഹചര്യങ്ങളെ ഈശോയുടെ കർത്തൃത്വത്തിന് കീഴിലേക്ക് ഒന്ന് സമർപ്പിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ സമർപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇങ്ങനെയെന്ന് പറഞ്ഞാലും മതി ഞാനിന്ന് കടന്നു പോകുന്ന ഈ സിറ്റുവേഷന്റെയും കർത്താവ് ഈശോയാണ് എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചവനായ ഈശോ ഇന്ന് ഞാൻ ഈ കടന്നു പോകുന്ന സിറ്റുവേഷന്റെ കർത്താവാകുന്നു ആ ഈശോയുടെ ലോഡ്ഷിപ്പിനെ കർത്തൃത്വത്തെ നിങ്ങൾ ചിലപ്പോൾ ജോലിസ്ഥലത്ത് നിങ്ങളൊരു സിറ്റുവേഷനെ ഫേസ് ചെയ്യായിരിക്കും വീട്ടിലായിരിക്കും നിങ്ങളുടെ കുടുംബത്തിലായിരിക്കും എന്തുമായിക്കോട്ടെ ആ വിഷയത്തെ കർത്താവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് സമർപ്പിക്കുമ്പോൾ അവിടെ ദൈവമഹത്വം വെളിപ്പെടും റോമ പത്താം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ പറയുന്നുണ്ട് ഈശോ കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഈശോ കർത്താവാണെന്ന് അധരം കൊണ്ട് നമ്മുടെ നാവുകൊണ്ട് ഏറ്റുപറയുക ഏറ്റുപറയുക ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവൻ രക്ഷപ്രാപിക്കും അപ്പോൾ ഇന്ന് കടന്നുപോകുന്ന വിഷയത്തിൽ നമുക്കൊന്ന് രക്ഷപ്പെടാം ഇന്നത്തെ സാഹചര്യത്തിൽ പുറത്തു വരുവാൻ നമ്മളായിരിക്കുന്ന അവസ്ഥയെ ആ അവസ്ഥ അവസ്ഥയിലേക്കും നമ്മുടെ ജീവിതത്തിന്റെ കർത്തൃത്വം ഈശോയുടെ കരങ്ങളിൽ കേൾപ്പിക്കുമ്പോൾ ഈ വചനത്തിന്റെ ശക്തി നമുക്ക് ലൈഫിൽ രക്ഷയെ പ്രദാനം ചെയ്യും ആത്മാവിന്റെ രക്ഷ മാത്രമല്ല ദൈവം നൽകുന്ന നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ദൈവികമായ രക്ഷ കടന്നു വരും യോനാൻസിലിയായ ലേഖനം എഴുതുമ്പോൾ മൂന്നാമത്തെ ലേഖനം യോനാൻസിലിയെ സുവിശേഷം എഴുതി മൂന്ന് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട് മൂന്നാമത്തെ ലേഖനത്തിന് ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടു മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുകയാണ് വാത്സല്യ ഭാചനമേ നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ നിനക്ക് ഉണ്ടായിരിക്കട്ടെ എന്നും നീ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യം ഉണ്ടാകട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു അപ്പം ദൈവത്തിന്റെ ആഗ്രഹമാണ് നമുക്ക് ഐശ്വര്യമുണ്ടാകണം ഇത് നിങ്ങൾ കടന്നു പോകുന്ന ഭൗതിക മേഖലകളിലും നിങ്ങൾക്കൊരു വിടുതൽ ലഭിക്കണം ഇത് കർത്താവിൻ്റെ ആഗ്രഹമാണ് അപ്പോൾ ഈശോ ആത്മാവിന് രക്ഷ നൽകുന്നു ഭൗതിക മേഖലകളിൽ അവിടുന്ന് രക്ഷ നൽകുന്നവനാണ് അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൻ്റെ മേൽ കർത്തൃത്വം കർത്താവിന് വിട്ടുകൊടുക്കാം ഈശോ കർത്താവുന്ന അദ്ധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു വരുന്നു ഇത്തരത്തിൽ കർത്താവിന്റെ ദ പവർ ഓഫ് ഹിസ് നെയിം ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം தெவநாத்தின் என்னும் மகத்தமண்ட் ஆமே